കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ വൈകാരിക കുറിപ്പുമായി മലയാളത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യർ. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ എന്നും അർജുൻ ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും എന്നുമാണ് താരം അർജുന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് എഴുതിയത്. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കുമെന്നാണ് മഞ്ജു കുറിച്ചത്. അർജുന്റെ വിയോഗത്തിൽ വേദന അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. കാണാതായി 71-ാം ദിവസത്തിനു ശേഷമാണ് ലോറിയും ഒപ്പം മൃതദേഹവും പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. മൂന്നാം ഘട്ടത്തിലുള്ള തിരച്ചിലിൽ ട്രഡ്ജിംഗ് നടത്തിയാണ് ലോറി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. ലോറി അർജുൻ ഓടിച്ചിരുന്നതാണെന്ന് ഉടമ മനാഫും ബന്ധപ്പെട്ടവരും സ്ഥിരീകരിച്ചിരുന്നു. ഗംഗാവലി പുഴയുടെ 12 മീറ്റർ താഴ്ചയിൽ നിന്നാണ് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. ജൂലൈ 16-ന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു മണ്ണിടിച്ചിലുണ്ടാകുന്നതും അർജുന്റെ ലോറി അപകടത്തിൽപ്പെടുന്നതും. ബെലഗാവിയിലെ രാംനഗറിലുള്ള ഡിപ്പോയിൽ നിന്ന് അക്കേഷ്യ മരത്തടി കയറ്റി എടവണ്ണയിലേക്കുള്ള മടക്കയാത്രയ്ക്കിടെയാണ് അർജുന്റെ ലോറി അപകടത്തിൽപ്പെടുന്നത്. അതിനിടെ മണ്ണിടിച്ചിലിൽ അർജുനൊപ്പം കാണാതായ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവർക്ക് വേണ്ടിയുള്ള തിരച്ചിലും തുടരുകയാണ്. നിലവിൽ ഡ്രഡ്ജർ കമ്പനിയുമായുള്ള കരാർ ഞായറാഴ്ച വരെയാണുള്ളത്. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടവും എംഎൽഎയും വ്യക്തമാക്കുന്നത്.